ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിലെ റാഗിങ്ങിൽ പ്രതിഷേധിച്ച് കോളേജിലേക്ക് കെ എസ് യുവിന്റെ മാർച്ച് തുടങ്ങിക്കഴിഞ്ഞു. ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുമ്പോൾ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. കോളേജിലേക്കാണ് ഈ പ്രതിഷേധ മാർച്ച് നടക്കുന്നത്. കെ എസ് യു പ്രവർത്തകർ നേരത്തെ തന്നെ അവിടേക്ക് ജാഥയായി എത്തിയിരുന്നു. പ്രവർത്തകരെ നീക്കുന്നതിനായി ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അഞ്ജന അനിൽകുമാർ നമുക്കൊപ്പം. അഞ്ജന അനിൽകുമാർ, കോളേജിലേക്ക് ആണോ ഹോസ്റ്റലിലേക്കാണോ അവർ എത്തിക്കൊണ്ടിരിക്കുന്നത്? കെ എസ് യുവിന്റെ പ്രതിഷേധ മാർച്ചിന് നേരെ ജലപീരങ്കി പ്രയോഗിച്ചതാണ് നമ്മൾ കണ്ടത്. ഗാന്ധിനഗറിലെ നഴ്സിംഗ് കോളേജിലെ അതിക്രൂരമായ റാഗിങ്ങിനെതിരെയാണ് കെ എസ് യു പ്രതിഷേധിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് റാഗിങ്ങിന്റെ ക്രൂരമായ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നത്. വിദ്യാർത്ഥികൾക്ക് നേരെ ഇത്രയും ക്രൂരത നടന്നിട്ടും അത് അധികൃതർ അറിഞ്ഞില്ല, അല്ലെങ്കിൽ തങ്ങളോടാരും പരാതി പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞതിനെതിരെയാണ് ഇപ്പോൾ കെ എസ് യു പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. സംഘടനാ ഭാരവാഹിയടക്കം ഇപ്പോൾ കസ്റ്റഡിയിലായി, അറസ്റ്റിലായി, റിമാൻഡിലായിട്ടും കൃത്യമായ അന്വേഷണത്തിലേക്ക് കോളേജ് അധികൃതർ എത്തിയിട്ടില്ല. അധ്യാപകരെ അടക്കം ഇപ്പോൾ വിളിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അധ്യാപകരെ അടക്കം മൊഴിയെടുക്കാൻ പോകുന്നു. അഞ്ജന അനിൽകുമാർ നമുക്കൊപ്പമുണ്ട് എന്ന് കരുതുന്നു. അഞ്ജന, കേൾക്കാമെങ്കിൽ K S U March police വലിയ സന്നാഹമായി തന്നെ നിന്ന് നേരിടുകയാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും സുജയ, സംഘർഷ സാധ്യത പോലീസ് നേരത്തെ തന്നെ മുന്നിൽ കണ്ടിരുന്നു. അതിനാൽ തന്നെ വലിയൊരു പോലീസ് സന്നാഹമാണ് ഇവിടെയുള്ളത്. ഇപ്പോൾ പോലീസും പ്രവർത്തകരും തമ്മിൽ ഈ കോളേജിന് മുൻപിലായി ഉന്തും തള്ളുമാണ് നടക്കുന്നത്. പോലീസ് ഒരു വട്ടം ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ പിന്നോട്ട് പോകാൻ തയ്യാറാകാതെ കോളേജ് കോളേജ് ഗേറ്റ് ലക്ഷ്യം വെച്ച് മുന്നോട്ട് നീങ്ങാനാണ് ശ്രമിക്കുന്നത്. ബാരിക്കേഡ് വെച്ച് അവരെ തടഞ്ഞിട്ടുണ്ട്. എന്നാലും ബാരിക്കേഡ് തള്ളിമറിച്ച് മുന്നോട്ട് വരാനുള്ള ശ്രമങ്ങളാണ് പ്രവർത്തകർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവർ പ്രധാനമായും ആവശ്യപ്പെടുന്നത് ഈ പ്രതികളായ ആറുപേരെയും കോളേജിൽ നിന്നും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് പുറമെ ഇവരെ കോളേജിൽ നിന്നും പുറത്താക്കണമെന്നതാണ് ഇവർ അടിയന്തരമായി ആവശ്യപ്പെടുന്നത്. കൂടാതെ ഈ കോളേജിൽ K G S N A എന്ന എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനയുണ്ട്. Kerala government nursing students association ആണ്. ഇതിലെ പല ഭാരവാഹി ഭാരവാഹികളുമാണ് ഈ പ്രതികൾ. ഈ പ്രതികൾക്കെതിരെ ഇങ്ങനെ ഈ കോളേജ് കോളേജിൽ പ്രവർത്തിക്കുന്ന ഈ സംഘടനയ്ക്കെതിരെ നടപടിയെടുക്കണമെന്നും കെ എസ് യു പ്രവർത്തകർ പറയുന്നുണ്ട്. ഇതിന്റെ ഭാഗമായുള്ള മാർച്ചാണ് ഇപ്പോൾ കോളേജിന് തൊട്ടു മുന്നിലായി സംഘർഷ സാധ്യതയിൽ നിൽക്കുന്നത്. പ്രവർത്തകരെല്ലാം തന്നെ ഈ ബാരിക്കേഡിന് മുന്നിലായി ഒത്തുകൂടിയിരിക്കുകയാണ്. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രവർത്തകരെല്ലാം എത്തി ഇനി മുന്നോട്ടുള്ള നീക്കത്തെക്കുറിച്ചുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു.
അഞ്ജന അനിൽകുമാർ, ഇപ്പോൾ പോലീസിന്റെ വാഹനം വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. ജലപീരങ്കി പ്രയോഗിച്ച് പ്രവർത്തകരെ അവിടെ നിന്ന് നീക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നതാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഈ കെ എസ് യു പ്രവർത്തകർ അവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നുണ്ടോ?
കെ എസ് യു പ്രവർത്തകർ പിന്നോട്ട് പോകാതെ ഇവിടെ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഒരു വട്ടം ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിച്ചു. ഇനിയും ബാരിക്കേഡ് തള്ളിമറിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടെങ്കിൽ രണ്ടാം വട്ടവും പോലീസ് ജലപീരങ്കി പ്രയോഗിക്കാനുള്ള രീതിയിൽ സന്നദ്ധരായാണ് നിൽക്കുന്നത്. ഇപ്പോൾ ബാരിക്കേഡിന് മുന്നിലായി ഈ പ്രവർത്തകർ ഒത്തുകൂടിയിരിക്കുകയാണ്. ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രിൻസിപ്പലിനെ കാണണം, പ്രിൻസിപ്പലിന്റെ മുറിയിലേക്ക് കയറണം തുടങ്ങിയതൊക്കെയാണ് ഇവരുടെ ലക്ഷ്യങ്ങൾ. കോളേജിന് കോളേജ് കവാടത്തിന് തൊട്ട് മുന്നിലായി ഇപ്പോൾ ഇവർ എത്തിയിട്ടുണ്ട്. ഈ ബാരിക്കേഡ് തള്ളിമറിച്ച് കുറച്ചു ദൂരം സഞ്ചരിച്ചാൽ കോളേജിനകത്തേക്കും പ്രിൻസിപ്പലിന്റെ മുറിയിലേക്കും ഇവർക്ക് കയറാൻ സാധിക്കും. ഈ ആറ് വിദ്യാർത്ഥികളെയും, ഇത്രയും ക്രൂരമായ റാഗിംഗ് നടത്തിയ ആറ് വിദ്യാർത്ഥികളെയും കോളേജിൽ നിന്ന് കോളേജിൽ നിന്ന് തന്നെ പുറത്താക്കണം എന്നതാണ് ഈ പ്രവർത്തകരുടെ ആവശ്യം. കൂടാതെ ഏതെങ്കിലും രീതിയിലുള്ള രാഷ്ട്രീയ ബന്ധം ഇതിലുണ്ടെങ്കിൽ അതും പുറത്തു വരണമെന്നും കെ എസ് യു പ്രവർത്തകർ പറയുന്നുണ്ട്. ഈ കെ ജി എസ് എൻ എയുടെ ജില്ലാ ഭാരവാഹിയായിരുന്നു ഈ കേസിലെ രണ്ടാം പ്രതിയായ രാഹുൽ രാജ്. കൂടാതെ മറ്റ് അഞ്ച് പ്രതികളും ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്നവരാണ്, നിരന്തരമായി രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരാണ്. ഈ വിദ്യാലയത്തിലും രാഷ്ട്രീയ പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇവർ നടത്താറുമുണ്ട്. അതിനാൽ തന്നെ ഇങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഈ സംഘടനയും കോളേജിൽ നിരോധിക്കണമെന്നതാണ് കെ എസ് യു പ്രവർത്തകർ പറയുന്നത്. ഈ ഒരു ആവശ്യവുമായാണ് ഇവർ മുന്നോട്ടെത്തിയിരിക്കുന്നത്. പതി പതിനൊന്ന് വരെയോട് കൂടിയാണ് ഈ മാർച്ച് ആരംഭിച്ചത്. മെഡിക്കൽ കോളേജിന്റെ മുൻ കവാടത്തിൽ നിന്നുമാണ് നഴ്സിംഗ് കോളേജിലേക്ക് മാർച്ച് പുറപ്പെട്ടത്. ഇപ്പോൾ ഈ ബാരിക്കേഡിന് മുന്നിലായി പ്രവർത്തകർ ഒത്തുകൂടിയിരിക്കുകയാണ്. അവരവരുടെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നിലവിൽ ഇപ്പോൾ സംഘർഷമില്ല. എന്തായാലും പോലീസ് സംഘർഷ സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. അതിനാൽ തന്നെ വലിയൊരു പോലീസ് സന്നാഹം തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പ്രവർത്തകർ പ്രവർത്തകർക്ക് കോളേജിനകത്തേക്ക് കടക്കാൻ കഴിയാത്ത രീതിയിലുള്ള ബാരിക്കേഡുകൾ ബാരിക്കേഡുകളെല്ലാം തന്നെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ പോലീസിന്റെ വലിയൊരു സന്നാഹവും ഇവിടെയുണ്ട്. സുജയ.